വരുമാപത്തിൽ നൽ തുണ താൻ, പെരും താപത്തിൽ നൽ തണൽ താൻ. ഇരുൾ മൂടുമൻ ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവും താൻ.
വിശുദ്ധ യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തിയാറ്, നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പിൻ. ദൈവജനം വെളിച്ചത്തിന്റെ സ്വഭാവമുള്ളവരാകണം എന്നാണ് യേശുനാഥൻ ഈ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നത്. വെളിച്ചത്തെ അഥവാ പ്രകാശഗോളങ്ങളെ സൃഷ്ടിച്ചതിന്റെ നാലുവിധ ഉദ്ദേശങ്ങൾ ഉൽപ്പത്തി ഒന്നിൽ കാണുന്നുണ്ട്. ഇരുളും വെളിച്ചവും തമ്മിൽ വേർപിരിക്കുവാൻ, ഭൂമിയെ പ്രകാശിപ്പിക്കുവാൻ, പകലും രാത്രിയും വാഴുവാൻ, അടയാളങ്ങളായിരിക്കുവാൻ എന്നിവയാണവ. വെളിച്ചമായ ക്രിസ്തുവിന്റെ മക്കളാകുന്ന നമ്മിലൂടെ ആത്മീകാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ ഇന്ന് നടക്കണം. പ്രിയരെ, നാം ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ വേണ്ടും വിധം പ്രകാശിക്കുവാൻ നമുക്ക് കഴിയുന്നുവോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ വെളിച്ചത്തിന്റെ മക്കളായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പ്രകാശത്തിന്റെ ഉദ്ദേശങ്ങൾ കൃത്യമായി നിവർത്തിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.